അപ്പൊ അതോടുകൂടി ആ വിഷയം തീർന്നില്ല. കേസെടുക്കും.
ഈ കേസെടുക്കുന്നതിന് മുൻപായിട്ട് സാറിന് ഇത് തടയാൻ പറ്റില്ല. കേസെടുക്കുന്നതിന് മുൻപ് സാറിന് ഈ അതിക്രമം തടയാൻ പറ്റത്തില്ല.
തടയാൻ അയാൾക്ക് കയറി അവർക്ക് റൈറ്റ് ഉണ്ടായിരുന്ന കയറിയെന്നാണ്.
ആ അതിന് പോലീസിനൊന്നും ചെയ്യാനില്ല.
പൂട്ട് പൊളിച്ച് കയറുന്നതിന്
അവർക്ക് കയറാനുള്ള റൈറ്റ് ഉണ്ട്.
നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുന്നതല്ലേ?
സാർ, പൂട്ട് പൊളിച്ച് കയറുന്നതിന്
പിന്നെ ഞാൻ പറഞ്ഞില്ല, തിരുമേനി ഞാൻ സംസാരിക്കുന്നു.
കൂട്ടം കൂടുന്നത് ഞാൻ പറയട്ടെ, ഇല്ലില്ല, ഞാൻ തർക്കിക്കുകയല്ല.
നമ്മളത് തിരുമേനിയായിട്ട് തർക്കിക്കാൻ ഞാനില്ല. അല്ല, തിരുമേനി അത് കേക്ക് നമ്മൾ കേസെടുത്തു, അതിന് നൂറ്റി നാൽപ്പത് പ്രഖ്യാപനം കേസെടുത്തു,
അതല്ല ഞാൻ ചോദിച്ചത്. കൂട്ടം കൂടുന്നതിനും യോഗങ്ങൾ നടത്തുന്നതിനും ഒക്കെ നിരോധനമുള്ളതല്ലേ?
യോഗം നടത്തിയില്ലല്ലോ.
യോഗം നടത്തേണ്ട, കൂട്ടം കൂടുന്നതിന് നിരോധനമുണ്ട്.
കൂട്ടം അങ്ങനെ കൂടിയിട്ടില്ല. അവരൊന്ന് പള്ളി കയറുക, പള്ളി പ്രാർത്ഥിക്കാൻ കയറി, പള്ളി പ്രാർത്ഥിക്കാൻ കയറി.
ലൈറ്റ് കൂടാതെ എങ്ങനെ കയറുന്നു?
ഇപ്പൊ അവർ തന്നെ അവർ ഓർത്തഡോക്സുകാർ.
ആരാ സാറേ കയറിയതാരാ? ആരവർ മീൻസ് ഓർത്തഡോക്സുകാരെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടോ?
ഓർത്തഡോക്സുകാരനല്ല
അല്ല, ഓർത്തഡോക്സ് നമുക്കിപ്പോ ഓർത്തഡോക്സ് ആണോ യാക്കോബാണോ നോക്കാൻ നമുക്ക്
സാറേ, ഇല്ലെന്നില്ല.
സാറ് കൃത്യമായിട്ട് അതല്ലേ പറയുന്നത്.
നമുക്ക് ഞങ്ങൾക്കിപ്പോ ആരാണെന്ന് നോക്കാൻ പറ്റുമോ?
അല്ലില്ല, അങ്ങനല്ല,
സാറേ, ജോൺ സീപ്പന് കയറാനില്ലോ സാറേ ഓർഡർ.
ആ ജോൺ സീപ്പിന്റെ നേതൃത്വത്തിൽ കയറിയിരിക്കുന്നു.
ജോൺ സീപ്പന് നേരത്തെ ആരാ കയറിയത്? അവരുടെ മെത്രല്ലയോ കയറിയത്? അവരുടെ അച്ഛന്മാരല്ലേ കയറിയത്? കോർട്ട് ഓർഡറിലുണ്ടോ? നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞതാ, നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞതാ.
നമ്മുടെ തിരുമേനി ഉൾപ്പെടെ കയറാൻ പോവാ സാറേ. നമ്മുടെ തിരുമേനി ഉൾപ്പെടെ കയറാൻ പോവാ.
ന്യായമല്ല, ന്യായമല്ല, ന്യായമായ കാര്യമല്ല
തീരത്തില്ല സാറേ. ഞങ്ങൾ കോടതി ഹൈക്കോടതി അനുസരിച്ചുള്ള
ഹൈക്കോടതി വിധിയാണ് സാറേ ഇത്. വൈര് വായിച്ചു.
അത് വായിച്ചു
അന്യടോ അന്യ അന്യ ആൾക്കാർക്ക് ഇവിടെ കയറാമോ? ഇവിടെ എട്ട് വീട്ടുകാരുണ്ട്, അവർ കയറട്ടെ. ഞങ്ങൾ പറയാം ആരൊക്കെയാണെന്ന്. അവരാണോ കയറിയത്? അവരാണോ കയറിയത്? ഇത് സാറേ മറുപടി
കയറിപ്പോയി കാര്യം പറഞ്ഞു
കേറിപ്പോയി എങ്കിൽ ഞങ്ങൾ പറയുന്നു സാറേ, ആദ്യം കേറിപ്പോയി എങ്കിൽ ഞങ്ങൾ പറയുന്നു, കേറിപ്പോയത് ഞങ്ങൾ ക്ഷമിക്കുന്നു.
സംസാരിക്കുക.
ഇടവക്കാർക്ക് കയറാമോ എന്നിട്ട് പറയുന്നുണ്ടോ? ഇടവക്കാർക്ക് കയറാമെന്ന് പറയുന്നുണ്ടോ?
കയറാമെന്ന് കയറാൻ നോക്കുന്നുണ്ട്.
കയറാം, കയറാം, ശരി, ഇടവക്കാർ കയറാം.
അത് പറ്റില്ല, ഇപ്പം കയറാൻ പറ്റത്തില്ല.
അതെന്താ
ഇപ്പം കയറാൻ പൂട്ടിയിട്ട് പോയിരിക്കും അച്ഛൻ.
ആര്
ചുമ്മാ ആവശ്യമില്ലാത്തത്.
അതെ,
രാവിലെ പള്ളിയിലോട്ട് വന്നിട്ട് പറഞ്ഞോ, ചിരിച്ചോണ്ടാ പറഞ്ഞത്.
സാറേ, ഇത് ആര് പൂട്ടിന്നായി പറയുന്നേ? ആരാ പൂട്ടി? അവർക്ക് അവർക്ക് അങ്ങനെ റൈറ്റില്ലല്ലോ പൂട്ടാൻ.
ഇടവുകാരി ഇടവുകാരി
ഇടവുകാരിക്ക് പൂട്ടാൻ പറ്റുണ്ടോ സാർ?
ഇവിടെ
അതൊന്നും കാര്യം
ട്രസ്റ്റി അല്ലേ സാർ?
മാനേജിങ് കമ്മിറ്റിക്കാണ് അധികാരം.
അങ്ങനെ പറയാം. അങ്ങനെ പൂട്ടാൻ പൂട്ടുന്ന കാര്യമൊന്നും വിധിക്കാത്ത തിരുമേനി പറഞ്ഞിട്ടില്ല.
ഇല്ലില്ല, ഇല്ല,
ആ ആ ആ വിധിക്കകത്ത് പറഞ്ഞിട്ടില്ല.
പൂട്ടുന്ന കാര്യമൊന്നും വിധിക്കാതെ പറഞ്ഞില്ല.
അപ്പൊ പിന്നെ അയാളെന്തിനാ പൂട്ടിയത്?
ഇല്ലില്ല. ആ അച്ഛനാണ് ആണ് പള്ളിയുടെ അധികാരി എന്നുള്ള വികാരി എന്നുള്ള നിലയിൽ വികാരിയുടെ ഉത്തരവാദിത്തം ആ അച്ഛനാണ്.
പറഞ്ഞ പറഞ്ഞ വികാരി സാറേ, മാനേജിങ് കമ്മിറ്റിക്ക് അധികാരമുണ്ട് ഇവിടെ.
ഇല്ലല്ല ഇല്ല തിരുമേനി വികാരി എന്നുള്ള ഉത്തരവാദിത്തം
മാനേജിംഗ് കമ്മിറ്റിക്കാ സാർ.
ഇല്ലില്ല, മാനേജിങ് കമ്മിറ്റിക്ക് അധികാരമുണ്ട്.
വികാരിക്ക് കുർബാന എല്ലാനുള്ള ഉത്തരവാദിത്തമേ ഉള്ളൂ.
ഇല്ലില്ല. പള്ളിയുടെ പള്ളിയുടെ ഉത്തരവാദിത്തം വികാരി എന്നുള്ള പുള്ളിക്കാണ്.
മാനേജിങ് കമ്മിറ്റിക്ക് അധികാരമുണ്ട്. മാനേജിങ് കമ്മിറ്റിക്ക് അധി
അത് തിരുമേനി എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക്
എന്തുവായി പറയുന്നത്? ഇത് അവർ പഠിപ്പിച്ച കാര്യങ്ങൾ പറയുന്നത്.
അല്ലല്ല അല്ലല്ല,
ഇത് മാനേജിംഗ് കമ്മിറ്റി. അപ്പൊ ഈ മാനേജിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് ഉത്തരവാദിത്തം എന്താ?
അത് ഞാൻ പറഞ്ഞില്ല. അത് ഉത്തരവാദിത്തമില്ലെന്നേ പറഞ്ഞില്ലല്ലോ.
തല്ല് അതെ തല്ലി തുറന്നു പ്രവർത്തി കയറി പുതിയ പൂട്ട് പോലീസിന്റെ സാന്നിധ്യത്തിലിട്ട് പൂട്ടി.
വികാരി എന്ന ഉത്തരവാദിത്തം അത്ര
അതായിരുന്നു ഇന്ന് വികാരി ചെയ്തത്.
മാനേജിങ് കമ്മിറ്റിക്ക് അധികാരമുണ്ടോ സാറേ ഇതിനകത്തിൽ?
ആ കമ്മിറ്റി ഉണ്ടല്ലോ.
ഉണ്ടോ? മാനേജിങ് കമ്മിറ്റിക്ക് അധികാരം അതെന്താ?
അത് കൂട്ടി അച്ഛൻ പറഞ്ഞു, മറ്റേ അച്ഛൻ പറഞ്ഞു.
അച്ഛനെ വിളി, അച്ഛനെ വിളി. സാറേ, അച്ഛനെ വിളിച്ചോ.
ഞങ്ങളുടെ വികാരിയാ, ഞങ്ങളുടെ കൂടെ വികാരിയാ.
അച്ഛനെ വിളിക്ക്, അച്ഛനെ വിളിക്ക്, അച്ഛനെ വിളിക്ക്.
അച്ഛനെ വിളിക്കാം, അവർക്ക് കാണണം.
അച്ഛനെ വരട്ടെ, അച്ഛനെ വിളി,
സാറത് ചെയ്തോട്ടോ, അച്ഛനെ വിളിപ്പിര്.
നൂറ്റി നൂറ്റി നൂറ്റമ്പത് വീട്ടുകാർ, ഞങ്ങള് വെറും എട്ട് വീട്ടുകാരവര്.
ആ അച്ഛനെ വിളിച്ചാൽ മതി സാറേ, വേറെ പ്രശ്നമൊന്നുമില്ല.
അച്ഛനെ വിളിച്ചു.
ആ അച്ഛനെ വിളിക്കുക. ഈ വിഷയത്തിൽ അത് ഞങ്ങൾ ക്ഷമിക്കുന്നു.
അച്ഛൻ തല്ലി തുറന്നതും പോയി, തിരിച്ച് പൂട്ടിട്ടതും പോയി, എല്ലാറ്റും പോയി.
അച്ഛനെ വിളിച്ചാൽ കിട്ടത്തില്ലയോ?
അച്ഛനെ വിളിച്ചാൽ കിട്ടത്തില്ല.
രാജ്യം വിട്ടു പോയിട്ടില്ലല്ലോ.
എവിടെ പുള്ളി എവിടെ പോയി?
എല്ലാ എയർപോർട്ടിലും നിർദ്ദേശം.